നമസ്കാരം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരത്താണ്. ഇവിടെ തേലി ഭാഗത്ത് കല്ലറമഠം ശ്രീ ഭഗവതി ക്ഷേത്രം, അവിടെ അഷ്ടമംഗല പ്രശ്നത്തിനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇന്ന് ഗുരു പൗർണമി കൂടിയാണ്, ഗുരുപൂർണിമയാണ്. അപ്പോൾ എല്ലാവരും ആ ഗുരുവിന്റെ സ്മരണയിലാണ് ഇന്ന് ഇന്നത്തെ ഒരു പ്രത്യേകത അറിയുന്നത് എന്നുള്ളതാണ്. എന്താണ് ഗുരു എന്ന് ഒറ്റ വാക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുത്. ഗുരു എന്ന് പറഞ്ഞാൽ വലുത് എന്നൊരർത്ഥം, ലഘു എന്ന് പറഞ്ഞാൽ ചെറുത് എന്നൊരർത്ഥം. അപ്പോൾ ഗുരു നമുക്ക് മുകളിലുണ്ടെങ്കിൽ നമ്മൾ ആരായി? ശിഷ്യരല്ല, ലഘുവാണ് ആവുന്നത്. അതായത് നമ്മളെല്ലാവരും പൂർണ്ണരാണ്, പരിപൂർണരാണ് എന്നൊക്കെ ചിന്തിക്കുമ്പോഴും നമ്മളെല്ലാം ലഘുവാണ്, ലഘുവാണ്, ലഘുവാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നത് ഗുരുവാണ്. ഇപ്പോൾ ഗുരു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊന്നുമല്ല എന്ന് ഓർമ്മിപ്പിക്കുന്നൊരു മഹാതത്വമാണ് ഗുരു എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഞാൻ അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു, എന്റെ കഴിവ് കൊണ്ടാണ് അത് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോഴും സത്യത്തിൽ ഞാനിതിൽ വെറും ചട്ടുകം മാത്രമായിരുന്നു, എനിക്കതിനുള്ള നിയോഗമുണ്ടായി എന്നൊക്കെ മാത്രമേ നിശ്ചയിക്കാൻ പറ്റുള്ളൂ. മഹാപണ്ഡിതനാണെന്നോ അല്ലെങ്കിൽ മഹാശക്തനാണെന്നോ ഒക്കെ ഭാവിക്കുമ്പോഴും, അല്ലെങ്കിൽ മഹാ നല്ല സുന്ദരനാണ് എന്നൊക്കെ ഭാവിക്കുമ്പോഴും ഇതൊന്നും നമ്മൾ ആരുടെയോ ഒരു കാരുണ്യം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഒന്നുമല്ലാതായി പോകുന്നത്. ലഘുവല്ല, ലഘുവിനേക്കാളും വളരെ ലഘുവായിട്ടിരിക്കും. ആ ലഘുത്വമാണ് നമ്മളെ ഏറ്റവും വലുതാക്കുന്നത്, അല്ലാതെ ഗുരുവാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പണ്ടുകാലത്ത് നമ്മുടെ ജ്യോതിഷ ഗ്രന്ഥങ്ങളൊക്കെ എഴുതുമ്പോൾ പരാശരൻ പറഞ്ഞത് പ്രകാരം, ഗർഗം പറഞ്ഞത് പ്രകാരം, സ്കന്ദം പറഞ്ഞത് പ്രകാരം എന്നൊക്കെ പറഞ്ഞ് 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 എന്റെ ഗുരുനാഥൻ എനിക്ക് പറഞ്ഞത് പ്രകാരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വ്യാഖ്യാനിക്കുക. അല്ലാതെ ഞാനിങ്ങനെ പറയുന്നു എന്നുള്ളതൊക്കെ ഒരു അഹം വെച്ചിട്ടൊന്നും ആരും തന്നെ പറയാറില്ല. അതുപോലെ ഓരോ അഷ്ടമംഗല പ്രശ്നവും നമ്മൾ വെക്കുമ്പോൾ അഷ്ടമംഗല പ്രശ്നം, അഷ്ടമംഗലം എന്ന് പറയുന്നത് തന്നെ ഗുരുവിന്റെ സ്ഥാനമാണ്. അവിടെ പരമ്പരയിൽ എട്ട് പരമ്പരയിലുള്ള ഗുരുക്കന്മാർ വന്നിരിക്കുമെന്ന് പറയും. നമ്മുടെ വാക്കിനെ സത്യമാക്കാനായിട്ട് എട്ട് പരമ്പര ആയിട്ടുള്ള ഗുരുക്കന്മാർ അവിടെ വന്ന് നിൽക്കും.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മളല്ല പറയുന്നത്, നമ്മളെ കൊണ്ട് പറയിക്കുകയാണ്, അതിനുള്ള വാക്കുകളെ നമുക്ക് തരികയാണ് എന്നുള്ള ധാരണയോട് കൂടിയിട്ടാണ് എപ്പോഴും ജ്യോതിഷം കൈകാര്യം ചെയ്യാറുള്ളത്. ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവം എപ്പോഴുണ്ടോ അന്ന് നമ്മുടെ ആ ഗുരുത്വം മാറി ലഘുത്വമാവാൻ തുടങ്ങുന്നു. ഞാൻ എന്ന് ഒന്നുമല്ല എന്ന് തിരിച്ചറിയുന്നു, അന്ന് നമ്മൾ ലഘുത്വം മാറിയിട്ട് ഗുരുവാകാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് സത്യം. ഈ തത്വത്തെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുമല്ലാതെ ആവുക, അതാണ് സത്യം. ഈ തത്വത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണത പ്രാപിക്കുന്നത്. ആ പൂർണ്ണതയാണ് പൂർണിമ, gurupurnima എന്ന് പറയുന്നത്. സത്യത്തിൽ ചന്ദ്രൻ്റെ വലിപ്പ ചെറുപ്പത്തിലൊന്നും ചന്ദ്രന് യാതൊരുവിധ സ്വയം ഒരു ധാരണയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ചന്ദ്രൻ്റെ വലിപ്പ ചെറുപ്പത്തിലൊന്നും ചന്ദ്രനല്ല കാരണം. മാത്രമല്ല, ചന്ദ്രൻ്റെ പ്രകാശത്തിന് പോലും കാരണം ആരാണ്? സൂര്യനാണ്. സൂര്യൻ്റെ പ്രകാശത്തിന് കാരണം അതിനും അപ്പുറത്തുള്ളൊരു ശക്തിയാണ്. ആ മഹാശക്തിയാണ് നമ്മളെ നയിക്കുന്നതെന്നുള്ള തോന്നലാണ് നമ്മളെ ശക്തരാക്കുന്നത്. ഒരു നിമിഷം മതി നമ്മളെ തളർത്താനായിട്ട്. അതുകൊണ്ട് നല്ല ഭാവത്തിൽ, ആ ഞാനൊന്നുമല്ല എന്നുള്ള ഭാവത്തിൽ പരിപൂർണമായിട്ട് ആ ഭഗവത് ചൈതന്യത്തിൽ, ഗുരു ചൈതന്യത്തിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് നമ്മളെ പരിപൂർണതയിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ പ്രയത്നിക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ തത്വത്തോട് അടുക്കുക, നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നതും അപ്പോഴും മാത്രമാണ്. എല്ലാവർക്കും gurupurnima ആശംസകൾ. നമസ്തേ.